മനുഷ്യന്മാരുടെ ഏറ്റവും വൃത്തികെട്ടൊരു സ്വഭാവം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് തീർച്ചയായിട്ടും പറയാം, അത് സ്മോക്കിംഗ് ആണെന്നുള്ളത്. സ്മോക്കിംഗ് വഴി അവരുടെ ഹെൽത്ത് മാത്രമല്ല നശിക്കുക, അവരുടെ കൂടെയുള്ളവരുടെ ഹെൽത്തും കൂടെയാണ് നശിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ വീട്ടിൽ ഒരു പ്രഗ്നന്റ് ലേഡി ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ഹെൽത്തിനെ നിങ്ങളുടെ പുകവലി എത്രമാത്രം ബാഡായിട്ടായിരിക്കും അഫക്റ്റ് ചെയ്യാന്നുള്ളത്. നമുക്കറിയാം, പ്രഗ്നന്റ് ആയിട്ടുള്ള ലേഡീസ് സ്മോക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം. BP കൂടാം, പ്രീ എക്ലാംസി ഉണ്ടാവാം, ഈവൻ മിസ്കാരേജ് വരെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിൽ ജനിക്കുന്ന കുട്ടികൾക്കും പലതരത്തിലുള്ള അസുഖങ്ങളും കണ്ടുവരുന്നുണ്ട്. പലപ്പോഴും ഇത്തരത്തിലുള്ള കുഞ്ഞുങ്ങൾക്ക് ലോ ബർത്ത് വെയിറ്റ് ആയിരിക്കും. മാത്രമല്ല അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റും ശരിയായിട്ടുള്ള രീതിയിൽ നടക്കാൻ സാധ്യതയില്ല. മാത്രമല്ല ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പലതരം അസുഖങ്ങളും ഈ കുട്ടികൾക്ക് ഉണ്ടാവും. സെക്കൻഡ് ഹാൻഡ് സ്മോക്ക്, മറ്റൊരാൾ പുക വലിച്ചിട്ട് ആ പുക ഗർഭിണി ശ്വസിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഈ പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീക്ക് മാത്രമല്ല കുഞ്ഞിനെ ഇത് ബാധിക്കുന്നുണ്ട്. അമ്മയിലേക്ക് വരുമ്പോൾ ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാവാം, പ്ലാസൻ്റൽ ഇഷ്യൂസ് ഉണ്ടാവാം. മാത്രമല്ല രക്തത്തിലെ ഓക്സിജൻ്റെ അളവും കുറയും. അമ്മയുടെ രക്തത്തിലെ ഓക്സിജൻ്റെ അളവ് കുറയുന്നത് കാരണം കുഞ്ഞിനും ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് ഇഷ്യൂസ് ഉണ്ടാവാം. മാത്രമല്ല കുഞ്ഞിന് ന്യൂറോളജിക്കൽ ഡിഫക്ട്സ് ഉണ്ടാവാനും സാധ്യതയുണ്ട്. മാത്രമല്ല ശ്വാസകോശം, ഹൃദയം എന്നിവയുടെ വികസനത്തിനെ ഇത് ബാധിക്കുന്നുണ്ട്. കൂടാതെ കുട്ടികൾക്ക് ചെറുപ്പത്തിലെ തന്നെ വീസിങ്, ആസ്മ പോലെയുള്ള അസുഖങ്ങളും വരും. തേർഡ് ഹാൻഡ് സ്മോക്ക്, ഇപ്പം ഒരാൾ പുക വലിച്ച് കഴിഞ്ഞാലും അതിൻ്റെ അവശിഷ്ടങ്ങൾ അവരിരുന്ന സ്ഥലത്ത്, തറയിൽ, ചുമരിൽ ഒക്കെ ഉണ്ടാവും. ഇതും ഗർഭിണിയായിട്ടുള്ള അമ്മേനെയും കുഞ്ഞിനെയും വളരെ മോശമായിട്ട് തന്നെ ബാധിക്കും. WHOൻ്റെ നിർദ്ദേശപ്രകാരം പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസ് ടൊബാക്കോ സ്മോക്കിന് ഒരിക്കലും എക്സ്പോസ്ഡ് ആവരുതെന്ന് പറയുന്നുണ്ട്. അതിപ്പോൾ ആക്റ്റീവ് ആണെങ്കിലും സെക്കൻഡ് ഹാൻഡ് ആണെങ്കിലും തേർഡ് ഹാൻഡ് ആണെങ്കിലും ഇത് അമ്മയ്ക്കും കുഞ്ഞിനും വളരെ ഹാനികരമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു സോഷ്യൽ ബീയിങ് എന്നുള്ള രീതിയിൽ നമ്മുടെ ജനറേഷനെ ഹെൽത്തി ആയിട്ട് നിർത്തുക എന്ന് മാത്രമല്ല, അടുത്ത ജനറേഷനെയും ഹെൽത്തി ആയിട്ട് കൊണ്ടുവരിക എന്നുള്ളതും നമ്മുടെ കടമയാണല്ലേ. അപ്പോൾ സ്മോക്കിംഗ് ഒഴിവാക്കുന്നത് വഴി നിങ്ങളുടെ ഹെൽത്ത് മാത്രമല്ല നിങ്ങൾ സംരക്ഷിക്കുക, നിങ്ങളുടെ റിലേറ്റീവ്സിൻ്റെയും ഫ്രണ്ട്സിൻ്റെയും അടുത്ത ജനറേഷൻ്റെയും കൂടെ ഹെൽത്താണ് നിങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളത് ഓർക്കുക.